വർഷങ്ങളോളം നമ്മുടെ നാടും വീടും വിട്ടുനിന്ന് കൂടും കുടുംബവുമെല്ലാം വിസ്മരിച്ചുകൊണ്ട് ചോര നീരാക്കി പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പണം കൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ മിക്ക കുടുംബങ്ങളും രക്ഷപ്പെട്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് ഇട നൽകിയ സ്ഥലം തന്നെയാണ് ഗൾഫ്, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങൾ. ആ കാര്യത്തിലും തർക്കമില്ല. പക്ഷെ സൗദി അറേബ്യയിലെ ആ വ്യക്തികൾ, അവിടെയുള്ള അറബികൾ ബഹുഭൂരിപക്ഷവും ഇന്നും അവരുടെ ആ ഒരു പഴയ കാടൻ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ടില്ല. അല്ലെങ്കിൽ ആ അടിമത്ത മനോഭാവത്തിൽ നിന്ന് എത്ര തന്നെ പരിഷ്കരിച്ചിട്ടുണ്ട്, എത്ര ബിലാൽമാരെ മോചിപ്പിച്ചു എന്ന് പറഞ്ഞാലും ഇപ്പോഴും ആ അടിമത്ത ചിന്താഗതി ഉണ്ടല്ലോ, അതിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. എൻ്റെ പല സുഹൃത്തുക്കളും അറബ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതും വീട്ടിൽ ഹൗസ് ഡ്രൈവറായിട്ടാണ് ജോലി ചെയ്യുന്നത്. പറയുന്നത് എന്താണ്? House driver. പക്ഷേ ഏതെങ്കിലും ഒരു കാട്ടറബിയുടെ വീട്ടിലാണ് ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ അവൻ ഹൗസ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യത്തിനുള്ള ഡ്രൈവിംഗ് ജോലി മാത്രമല്ല ചെയ്യേണ്ടത്, അവിടുത്തെ അടുക്കളപ്പണി വരെ, പിന്നെ പുറത്ത് പറയാൻ പറ്റാ എന്ത് പറ്റാത്ത എന്തൊക്കെ പണികളുണ്ടോ അതൊക്കെ ചെയ്യേണ്ടി വരും. അതാണ് അവിടുത്തെ അവസ്ഥ. അവന്റെ പാസ്പോർട്ട്, അവന്റെ കാര്യങ്ങളെല്ലാം പിടിച്ചു വെക്കും. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പാസ്പോർട്ട് അവർ അത്ര വിലയെ കൽപ്പിക്കുന്നുള്ളൂ. മറ്റ് രാജ്യങ്ങളുടെ പാസ്പോർട്ട് അങ്ങനെയല്ല. പാശ്ചാത്യ രാജ്യങ്ങളുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കണമെങ്കിൽ വിവരമറിയും, ആ പൗരന്മാരുടെ പാസ്പോർട്ട് ആണെങ്കിൽ. പക്ഷെ ഇന്ത്യ എന്ന് അങ്ങനെയാ, ചെന്ന ഉടനെ പാസ്പോർട്ട് വാങ്ങി വെക്കും. ഈ പാസ്പോർട്ടും ഇല്ലാതെ അവന് പുറത്തേക്ക് പോകാനോ കയറി പോരാനോ ഒരു സാധ്യതയില്ല. പകരം എന്നാണോ ആ അറബി കനിഞ്ഞ് ലീവ് കൊടുക്കുന്നത് അതുവരെ അവിടെ നിന്ന് നരകിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഇതിനിടയിൽ പ്രതികരിച്ചു പോയി കഴിഞ്ഞാൽ ആ അറബി പിടിച്ച് ജയിലിലിടുകയും ചെയ്യും. കാരണം അവിടുത്തെ നിയമം അനുസരിച്ച് അവരുടെ സ്പോൺസർ ഇവൻ കളവ് നടത്തി എന്ന് പറഞ്ഞാൽ അവർ കെട്ടിപ്പിടിച്ച് മൊത്തം കൊടുത്ത് അവനെ പിടിച്ചകത്തിടും. അതാണ് നിയമം. അതായത് മലയാളികൾ ഗൾഫിൽ പോയി നന്നായി എന്നൊക്കെ പറയുന്നെങ്കിലും ഇത്തരം കാടൻ നിയമങ്ങൾ, കാട്ട നിയമങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. നിയമവ്യവസ്ഥിതി ഉണ്ട് അവിടെ. ശരീരത്തെ നിയമമായാലും ഏത് നിയമമായാലും അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിലും ആ നിയമവ്യവസ്ഥിതിയിൽ കള്ളസാക്ഷ്യങ്ങളും കള്ളത്തരങ്ങളുമാണ് കൂടുതൽ വരുന്നതിന്റെ തെളിവാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ അബ്ദുറഹീമിന്റെ ഈ കേസടക്കം. നോക്കൂ, ഒരു ഗതിയും പരഗതിയും ഉള്ളവനാണെന്നുണ്ടെങ്കിൽ അന്യരാജ്യത്ത് സ്വന്തം കുടുംബത്തെ എല്ലാം വിട്ട് ഒരു വീട്ടിൽ വന്ന് ഒരു ഡ്രൈവറായി ജോലി ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ അത്രത്തോളം ദുരന്തവും ദുരിതവും ഉള്ള ഒരു ഒരു കുടുംബത്തിന് താങ്ങാൻ കഴിയാത്ത, സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു വലിയ തുക നഷ്ടപരിഹാരമായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ, അതും വളരെ ഗുരുതരാവസ്ഥയിലുള്ള, പറഞ്ഞാൽ നിയന്ത്രണമൊന്നുമില്ല, അറിയാമല്ലോ അത് ഏതാണ് അതിന്റെ അവസ്ഥ, അതിന്റെ സ്വഭാവം എന്താണെന്ന് വീട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിയമം വയലേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ അറിയാതെ പറ്റിപ്പോയൊരു പറ്റാണ് എന്നും അറിയാം, അത് നിയമത്തിനും അറിയാം. പക്ഷെ ഇവിടെ നഷ്ടപരിഹാരം ചോദിക്കുന്നത് കുടുംബമാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട്, അവരാണ് തീരുമാനിക്കുന്ന കാരണം കൊണ്ട് ഇത്രയും ഭീമമായ തുക വാങ്ങിക്കൊണ്ട് സ്വർഗത്തിലേക്ക് അവർ നട നടന്നു കയറുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മുപ്പത്തിനാല് കോടി രൂപ എന്ന് പറഞ്ഞാൽ കേരളം ഒരുമിച്ച് ഏറ്റുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പിന്നെ അബ്ദുറഹീം എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പോയിട്ടുണ്ടാവും. മരണത്തിന് കീഴടങ്ങേണ്ടി വരും, അതിന് തലവെച്ച് കൊടുക്കേണ്ടി വരും, ഒരു സംശയമില്ല. ഒരു കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളുമായി പോയി പതിനെട്ട് വർഷം അവിടെ തടവിൽ കിടന്ന് പതിനെട്ട് വർഷം താൻ എന്ന് കൊല്ലപ്പെടും എന്നറിയാതെ അവിടെ കിടന്നുകൊണ്ട് അതിനുശേഷം വധശിക്ഷയിലേക്ക് നടന്നു പോകുന്ന അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളിവിടെ പത്തോ നൂറോ അയ്യായിരോ പതിനായിരോ കൊടുക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ആ ചിന്തയിലൂടെ കടന്നു വരുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ആ കുടുംബം എന്ന് പറയുന്നത്, ആ പണം ഇത്രയധികം വലിയ ഒരു പണം ആവശ്യപ്പെട്ട കുടുംബം ഒരു തരത്തിലും മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പണം സ്വീകരിച്ചു, ആ ഒരു പൊരുത്തപ്പെട്ട് അത് ഒഴിവാക്കുകയാണ് എന്ന് പറയുന്നത് കൊണ്ട് തൽക്കാലം ആശ്വസിക്കുക എന്നതിലുപരി അവരുടെ കുടുംബത്തിൽ ഒരു കൂലിപ്പണിക്ക് ചെയ്യാൻ പോ ചെല്ലാൻ പോകുന്നത് ഒരു സാധാരണക്കാരനാണ്, ഒരു പാവപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കി അവനെ താങ്ങുന്ന ഒരു തുക അത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിന്റെ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് അവനെ മാപ്പ് കൊടുത്ത് പറഞ്ഞു വിടുകയാണ് വേണ്ടത്. അതാണ് ശരിക്കും സംസ്കാരം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിക് സംസ്കാരം അതാണ് പഠിപ്പിക്കുന്നത്. അറിയാതെ ചെയ്യുന്നത് അബദ്ധമാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ആ അബദ്ധത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി നഷ്ടപരിഹാരം വേണം, ഇത് ശ്രദ്ധിച്ച് കൂടുതൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ഒരല്പം നഷ്ടപരിഹാരം വാങ്ങാമെന്നുണ്ടെങ്കിൽ അതൊരു താങ്ങുന്നത് ചെയ്തൂടെ? അപ്പോൾ എന്ത് രീതിയിലുള്ള ക്രൂരതയാണ് അവർ പെരുമാറിയത്. അപ്പോൾ ഏതായാലും അവർ സ്വർഗത്തിലേക്ക് തന്നെ എത്തട്ടെ, നമുക്ക് ആശ ആശംസിക്കാം. കാരണം എന്തായാലും അബ്ദുറഹീമിനെ നഷ്ടപരിഹാരം വാങ്ങിയിട്ടെങ്കിലും വിടാമെന്ന് പറഞ്ഞല്ലോ, അതൊരു വലിയ മനസ്സ് തന്നെയാണ്. ആപത്തൊന്നും ഉണ്ടാകാതെ വീട്ടിലേക്ക് എത്തട്ടെ. ഏതായാലും ഇത് സംബന്ധിച്ച് നമ്മുടെ കൈരളി ടി വിയിൽ പ്രവാസ ലോകം കൈകാര്യം ചെയ്തിരുന്ന ആ ഒരു പരിപാടി കൈകാര്യം ചെയ്തിരുന്ന പി ടി കുഞ്ഞു മുഹമ്മദ്, അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇത് മലയാളി ലോകത്തിലെ തന്നെ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമൂഹമായി മാറി എന്നുള്ളതിനൊരു തെളിവായിട്ടാണ് റഹീമിന്റെ ഈ മോചനദ്രവ്യം നമ്മൾ സമാഹരിച്ചതിലൂടെ കാണുന്നത്. കേരളം ജാതി മതങ്ങൾക്കപ്പുറം മതേതരത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അപൂർവ സമൂഹമാണ് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒന്നായിട്ടാണ് ഇത്. നമ്മൾ പത്രത്തിലൂടെ വായിച്ച ഒരു സംഭവം വെച്ചിട്ട് അയാളൊരു നിരപരാധിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവ അദ്ദേഹത്തോട് കോടതിയിൽ, അവിടുത്തെ ഒരു കോടതിയിലെ ഒരു ഗുണമായിട്ട് തോന്നുന്നത് ഇത്തരം ശിക്ഷകളിൽ ഈ മോചനദ്രവ്യം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അന്നലെ അത് കൊടുത്തില്ലെങ്കിലേ കൊല്ലുള്ളൂ. പക്ഷെ ഇത്രയും ഭീമമായ ഒരു സംഖ്യ ആ കുടുംബം ചോദിച്ചത് വെറും കൊടും ക്രൂരതയാണ് എന്ന്. ഇന്ന് അത് ഇത്തരത്തിലുള്ള മനോഭാവം, ഈ ജോലി ചെയ്യുന്ന പാവപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു മനോഭാവം അറബികളിൽ പഴയ കാലത്തുണ്ട്, ഇപ്പോഴും ഉണ്ട്. എല്ലാവരും ഒന്നാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ ക്രൂരതയുടെ മുഖം കൂടിയാണ് ആ വിധി, ഈ മോചനദ്രവ്യത്തിന്റെ വലിയ തുക എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആരോ ചോദിച്ച ആടുജീവിതം ഇറങ്ങിയപ്പോ ഇതൊക്കെ നടക്കുന്നതാണ്. അതിലപ്പുറം നടന്നിട്ടുണ്ട്, എത്രയോ കഥകളുണ്ട്, എത്രയോ സ്റ്റോറികൾ എന്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്. കാരണം അതൊരു അടിമ അടിമത്തം ഇന്നും നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് അവിടുത്തെ സ്പോൺസർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മളിങ്ങനെ വെറുതെ അറേബ്യയിൽ നിലനിൽക്കുന്നൊക്കെ വലിയ മഹത്തരമാണ് എന്നൊന്നും കൊട്ടിഘോഷിച്ചിട്ടൊന്നും കാര്യമല്ല. അവിടെ അടിമത്ത വ്യവസ്ഥിതിക്ക് തുല്യമായ സ്പോൺസർഷിപ്പ് ഒന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ എംബസികൾ എന്നൊക്കെ പറയുന്നത് എന്തൊരു എംബസി എന്നാ പറയാ. ഈ മൂന്നാം ലോക രാജ്യങ്ങളിലെ പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ്, അസം എംബസി എന്നൊക്കെ പറഞ്ഞാൽ ഒരു വിലയില്ല എന്ന് അവർക്ക് അവർക്കൊന്നും ഒരു വിലയില്ല. ഇവര് വെറുതെ പറയണതാണ് വിലയുണ്ടെന്ന്. അതേ സ്ഥാനത്ത് ജർമ്മൻകാരനെ ഒന്ന് തൊട്ട് നോക്കട്ടെ, അല്ലെങ്കിൽ ഫ്രഞ്ചുകാരനെ ഒന്ന് തൊട്ട് നോക്കട്ടെ, അപ്പൊ കാണാം അതിന്റെ ഒരു അതൊന്നും അവരൊന്നും അവരോടൊന്നും ഇത് കാണിക്കില്ല. ഒരു ജർമ്മൻകാരന്റെ പാസ്പോർട്ട് ഒരു അറബി പിടിച്ചു വെച്ചപ്പോ ജർമ്മൻ എംബസിന്ന് ഒരൊറ്റ ഫോൺ കോളാണ്, ഇത് നിന്റെ തന്ത കൊടുത്ത പാസ്പോർട്ടല്ല, ഇത് ഫെഡറൽ ജർമ്മനിയുടെ പാസ്പോർട്ടാണ്, അഞ്ച് മിനിറ്റിനുള്ളിൽ നീ കൊടുത്തില്ലെങ്കിൽ വിവരം അറിയുന്നതാണ്. അപ്പൊ കൊടുത്തു. ഇത് എനിക്ക് അനുഭവമുള്ള പറയണതാ. അപ്പൊ അതൊന്നിനുള്ളൊന്നുള്ളൊരു താക്കത്ത്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഇന്ത്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന എംബസികൾക്ക് ബലമില്ല, ശക്തിയില്ല, ഒരു തരത്തിലുള്ള എന്താ പറയാ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു അധികാരത്തിന്റെയും അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ പ്രാതിനിധ്യത്തിന്റെയും ഒന്നും തന്നെ വില കാണുന്നില്ല എന്നുള്ളതാണ്. ഇത് ഇതൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യൻ എംബസി ഇന്ത്യൻ എംബസി എന്നൊക്കെ ഒരു ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു, ഒരു ഒരു കോടിയോളം വരുന്ന ഇന്ത്യക്കാരുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കോടിയിൽ കൂടുതലുണ്ട് ഇന്ത്യക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ. ഇത്തരം ആളുകളുടെ ഈ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ആരറിയുന്നു? വേറെ ഏതൊരു എംബസിയിലും അറസ്റ്റ് ചെയ്താല് അപ്പൊ തന്നെ എംബസിനെ അറിയിക്കണം. ഇവിടെ ഏതെങ്കിലും എംബസികൾക്ക് ഈ ഇന്ത്യ പൗരനെ അറസ്റ്റ് ചെയ്തെന്ന് പറയാൻ പറ്റുമോ കാണാതായാല്? അപ്പൊ ഞാൻ എൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് കേസെങ്കിലും കൈരളിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.